ഹലോ, നമ്മൾ ഡ്രസ്സ് കളർ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഈ ഒരു ബ്രാൻഡിൻ്റെ വെച്ചിട്ടാണ് നമ്മൾ ഡൈ ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് നമ്മൾ കളർ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതെൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചാട്ടോ, മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് നരച്ച് ഇട്ടിട്ടിട്ട് ഇതിനൊരു പരിവാക്കി എടുത്തതാണ്. കാരണം ഒരു ഭംഗി കണ്ടാൽ പിന്നെ നമ്മൾ അതന്നെ ഇടുമല്ലോ, പിന്നെ അത് അതിൻ്റെ ഒരു പരിവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ഡ്രസ്സ് ഒന്ന് കളർ ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഈ ഡ്രസ്സ് ഒന്ന് നനച്ചെടുക്കണം. ഒന്ന് സാധാ വെള്ളത്തിലൊന്ന് നനച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ കളർ നേവി ബ്ലൂ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ കളർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ പൊടി ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കട്ട പിടിക്കാതിരിക്കാൻ നോക്കട്ടെ. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ പൊടി ഇടുമ്പോൾ അങ്ങനെ ചിലപ്പോൾ അങ്ങനെ കട്ടായി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടാണ്, അപ്പം എടുക്കുന്നില്ല, അടുപ്പത്ത് വെച്ചിട്ടാണ് ഡ്രസ്സൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അടുപ്പത്ത് വെച്ചിട്ടാണ് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പുറത്തേക്ക് എടുത്ത് വെക്കാം. പുറത്തേക്ക് എടുത്ത് ഒരു 3-4 മിനിറ്റ് നേരം ഒന്ന് വെക്കുക. സാധാ പോലെ നമ്മൾ വെച്ചെടുക്കുക. പിന്നെ ഇത് നമ്മൾ സാധാ നോർമൽ വാട്ടറിലൊന്ന് കഴുകിയെടുക്കണം. പക്ഷേ ആ കഴുകിയെടുക്കണത് നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നു. എന്നിട്ട് വേണം നമ്മളിതുപോലെ തുരടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ വെയിലത്തിടരുത്, തണലത്തിട്ടിട്ട് വേണം ഇത് ഉണക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നേരത്തെ കണ്ട കളറിനെക്കാട്ടിയും നല്ല ബെറ്റർ ആയിട്ടില്ലേ, ഒരു നേവി ബ്ലൂ നല്ല കളറായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കരുതി ഇതിൻ്റെ ലേസുമ്മലും ഈ ഫ്രണ്ടിലത്തെ പോർഷനിലൊക്കെ കളർ പിടിക്കുന്നു, പക്ഷേ അതൊന്നും പിടിച്ചില്ല. ഒന്നും പിടിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു പിടിക്കുന്നു, പക്ഷേ നമുക്ക് വേണ്ടത് ആ പ്രിൻറ്റുമ്മ പോലെ അതിൻ്റെ ഒരു കളർ പിടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കോട്ടൺ പിന്നെ ഇതുപോലെ റയോൺ ഡ്രസ്സൊക്കെ നോക്കുമ്പോൾ നമ്മളിതിലേക്ക് ഉപ്പാണ് ചേർക്കുക. പിന്നെ നമ്മൾ ജോർജറ്റ് മെറ്റീരിയൽ പിന്നെ സാറ്റിൻ്റെ മെറ്റീരിയലൊക്കെ ചേർക്കുക. നമ്മൾ സുർക്കല്ലേ വിനാഗിരി, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും, അത് അതുപോലെ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഒരു ഡൈഫിക്സ് എന്ന് പറഞ്ഞ സാധനം മേടിക്കാൻ കിട്ടും, പക്ഷെ അത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ മേടിക്കുമ്പോൾ ആ ഡൈഫിക്സും കൂടി മേടിച്ചിട്ട് അതിൻ്റെ കൂടെ ഇതൊന്ന് മുക്കിയെടുക്കാം. ഈ ഇത് മുക്കിയതിന് ശേഷം ആ ഡൈഫിക്സിൽ മുക്കിയെടുത്താൽ മതി. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റ, ബൈ.